നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല. അപ്പോൾ കുറേ പേര് നമ്മളെ പുച്ഛിക്കണ്ടാവും. പക്ഷെ അവരിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇത്രയെങ്കിലും എന്നെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു.
ഞാൻ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അച്ഛൻ തന്നെ കാരണം. അപ്പോൾ എന്നെ ഇത്ര നാളെ കൊണ്ടുപോയതിന് വലിയൊരു thanks. പിന്നെ ഇനിയും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം.
ഞാൻ അപ്പോഴും പറയണത് അതിനെപ്പറ്റി നീ ഇപ്പോൾ ചിന്തിക്കണ്ട, ചിലപ്പോൾ നാളെ നമുക്ക് ഇന്നലെ നാളെ ഒരു ടൈം ഉണ്ടാവും.
പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ, നരഹരം ഇത് തുടരും ഈ വേളയിൽ.
അനുവേട്ട and Devika, welcome to ABC Malayalam.
Thank you.
ഈ ഒരു കണ്ടന്റ് ഉണ്ടല്ലോ, ഡാഡി ആൻഡ് ദേവു, ആ കണ്ടന്റ് ഐഡിയ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
സ്റ്റാർട്ട് ചെയ്തെന്ന് ഞങ്ങൾ പണ്ടോട്ട് ഈ വീഡിയോസ് ചെയ്യായിരുന്നു. ഇപ്പോൾ ഈ ഡബ് സ്മാഷും ടിക്ടോക്കുള്ള ടൈമിൽ ഞാൻ ദുബായിലായിരുന്നു. അപ്പോൾ ആ ടൈം തൊട്ട് വീഡിയോസ് ചെയ്യുമായിരുന്നു. പിന്നെ തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ ഈ മൊത്തം ഈ ഒരു കണ്ടന്റ് ചെയ്യുന്നതൊക്കെ മൊത്തം ഐഡിയ അച്ഛൻ്റെയാണ്. തിരിച്ച് നാട്ടിൽ വന്ന ടൈമിലാണ് പിന്നെ എന്നെ ഇങ്ങനെ സിംഗിൾ വീഡിയോസ് അമ്മ ചെയ്യിപ്പിക്കാൻ തുടങ്ങി. ആ ടൈമിൽ അച്ഛൻ ദുബായിലായിരുന്നു. സിംഗിൾ വീഡിയോസ് ചെയ്യിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഈ ഒരു ഫിലിമിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അച്ഛൻ ദുബായിൽ നിന്ന് നിർത്തി വന്നായിരുന്നു. ഇവിടെ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ ടൈമിലാണെങ്കിൽ നമ്മളിങ്ങനെ ഓഡീഷൻസൊക്കെ കൊടുക്കുന്ന ടൈമിലും ഇങ്ങനെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഓൺ വോയിസ് അല്ല, എൻ്റെ തന്നെയുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഗ്രാജ്വലി ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി.
അച്ഛൻ പണ്ടേ ഡാൻസറാണോ? അച്ഛനാണോ മകളാണോ ഏറ്റവും വലിയ ഡാൻസർ?
അച്ഛൻ.
ഡാൻസ് ഞാൻ നേരത്തെ നാട്ടിൽ ദുബായി പോണതിന് മുന്നേ ഇവിടെ ഒരു ഗ്രൂപ്പിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
വർക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്ത കലാഭവനിലാണ്.
ഓക്കെ.
കലാഭവൻ സതീശേട്ടൻ്റെ അടുത്താണ് പഠിച്ച് സ്റ്റാർട്ട് ചെയ്തത്.
ഓ, ഓക്കെ.
ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ച് ആ ടൈം. പിന്നീട് വേറെ കുമ്പളങ്ങിയിലെ വിനോദേട്ടൻ്റെ ഒരു സ്റ്റാർസ് ഓഫ് മില്യൺ എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ജാസ്പക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് സുനിത റാവു എന്നൊക്കെ പറഞ്ഞാൽ അറിയാൻ പറ്റുമായിരിക്കും.
അറിയാം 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 അറിയാം.
ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളൊരു ഗ്രൂപ്പിലായിരുന്നു.
ഓ, Okay okay. ഈ പറയുന്ന നമ്മൾ ഒരു കണ്ടന്റ് ചെയ്യുക എന്ന് പറയുമ്പം നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു ഐഡിയ വെച്ച് ചെയ്യുന്നു. അപ്പം ദേവിക സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പം അത് അന്ന് മുതലാണോ ഈ ഐഡിയ പ്ലാൻ ചെയ്തത്?
അല്ല, ഇത് വീഡിയോ ചെയ്യിക്കണത് മൊത്തം ഒറ്റ ലക്ഷ്യമുള്ളൂ, ദേവുവിന് നല്ല സിനിമകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എന്തെങ്കിലും ഇതേപോലെ. ഇപ്പം ഞങ്ങളുടെ ഇത് ആദ്യത്തെ ഒരു ഇന്റർവ്യൂ ആണ്.
റെഫറൻസായിട്ട് ഇന്റർവ്യൂ ആണോ?
അത് ഇത്രയും നാൾ നമ്മളിട്ട ഒരു എഫേർട്ടിന് കിട്ടിയ ഒരു അംഗീകാരമായിട്ട് ഞാൻ കരുതണം പേഴ്സണലി.
മനസ്സിലായി.
കാര്യം നമുക്ക് വേറെ ഫിലിം ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളായിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഒറ്റ മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ എഫേർട്ടിട്ട് വർക്ക് ചെയ്ത് ചെയ്ത് അതിനകത്ത് ശ്രദ്ധിക്കപ്പെടണമല്ലോ. ശ്രദ്ധിക്കപ്പെട്ടാലല്ലേ ഡയറക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ദേവുവിൻ്റെ പ്രൊഫൈൽ എത്തുള്ളൂ, അല്ലാതെ നമുക്ക് കോണ്ടാക്റ്റ് ഒന്നുമില്ല.
ഇല്ല.
അപ്പം ഞാൻ ഇതേപോലെ ഓരോ വീഡിയോസ് കണ്ട് കണ്ട് അതിനകത്തുനിന്ന് അച്ഛനും മോൾക്കും അതെങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കാന്നുള്ള രീതിയിൽ ചിന്തിക്കും.
ഉം.
അതായത് ഇപ്പൊ റീൽസ് എന്ന് പറഞ്ഞാൽ തന്നെ ഓൾറെഡി കോപ്പിയാണ്, ലിപ്സിങ് ആണല്ലോ, സിനിമാക്കാർ ചെയ്തു വെച്ചേക്കുന്ന സാധനമാണ് നമ്മളെടുത്ത് ചെയ്യണം.
കോപ്പി ലിപ്സിംഗ് ആണ് ചെയ്യുന്നത്,
പിന്നെ നമ്മൾ ഇതേപോലെ വീഡിയോസ് കാണുമ്പോൾ അത് ഇപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് മറ്റേ വിക്രം ആ ഒരു കോടതി സീനിലെ മ്യൂസിക്കാണ്.
മ്യൂസിക്കാണ്.
അത് ഒരു വേറൊരു വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ അത് അവർ ബ്യൂറേഴ്സിൻ്റെ മുമ്പിൽ നടന്ന് ചെയ്യുന്ന സാധനമാണ്.
ഉം.
അപ്പം ഞാനത് അച്ഛനും മോളും എങ്ങനെ അതിനകത്ത് വർക്കൗട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ഒരു കുപ്പി ഒളിപ്പിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്തത്. അപ്പം അങ്ങനെ കൺവേർട്ട് ചെയ്തിട്ട് ചെറിയൊരു സംഭവം ഉള്ളു ഉദ്ദേശിക്കുന്നുള്ളൂ.
മനസ്സിലായി. അല്ല, ഇപ്പം ഞാൻ പറയുന്ന ഇപ്പം എപ്പോഴെങ്കിലും ദേവിക്ക് തോന്നിയിട്ടുണ്ടോ, അതായത് അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആക്ടിങ്, ഡാൻസ് അതൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ദേവികയിലൂടെ നിറവേറ്റുകയാണെന്ന് ഫീലുണ്ടോ, തോന്നിയിട്ടുണ്ടോ?
ആ ഫീലുണ്ട്. കാരണം ഇപ്പം ഇവര് സപ്പോർട്ട് ചെയ്യണ പോലെയൊന്നും പണ്ട് അച്ഛൻ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഇപ്പം ഡാൻസായി തന്നെ അച്ഛൻ തന്നെ പോയി ചെയ്തിരുന്നതായിരുന്നു. അപ്പം അച്ഛനിങ്ങനെ ആക്ടിങ് ഒക്കെ പണ്ട് തൊട്ട് ഇതേപോലെ എന്നെ കൊണ്ടുപോകണ പോലെ ആരെങ്കിലും കൊണ്ടുപോയിരുന്നെങ്കിൽ എനിക്കും എവിടെയെങ്കിലും എത്താൻ പറ്റിയിരുന്നേനെ അച്ഛൻ പറയാറുണ്ട്. അപ്പോൾ അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു എന്നെ ഇങ്ങനെ ഒരു ഫിലിമിൽ കിട്ടണ ആൾക്കാർ ഇപ്പോൾ പറഞ്ഞ പോലെ ശ്രദ്ധിക്കപ്പെടണം എന്നൊക്കെ. അപ്പോൾ എനിക്കും ഇങ്ങനെ റീൽസൊക്കെ ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അച്ഛനത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അച്ഛനിലുള്ളൊരു ഡ്രീം എന്നിൽ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ അൽഫോൻസ് പുത്രൻ ആ ഡാൻസിൻ്റെ വീഡിയോ ഷെയർ ചെയ്തപ്പോഴാണ് ഒട്ടുമിക്ക ആൾക്കാർ ശ്രദ്ധിച്ചത്. ഞാൻ കുറേ ആൾക്കാർ എനിക്ക് നമുക്കാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും റീൽസ് അയച്ചു തരുമ്പം ഇത് അൽഫോൻസ് പുത്രൻ ഇട്ട സ്റ്റോറിയാണ് അയച്ചു തന്നത്. അപ്പം അത് എന്തൊരു കാരണം നമ്മുടെ ഒരു നമ്മളറിയപ്പെടുന്ന ഒരു ഡയറക്ടർ നമ്മുടെ ഒരു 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 വർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
വലിയ കാര്യം തന്നെയാണ്. ഞാൻ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ കോണ്ടാക്ട്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ദേവു ഒരു വീഡിയോ ചെയ്തിട്ട് അത് നല്ല രീതിയിൽ അവൾ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഡയറക്ടേഴ്സിനും ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കും, വീഡിയോസ് അയച്ചു കൊടുക്കും.
ഉം ഉം ഉം.
അപ്പോൾ അതെല്ലാവരും കാണണമെന്നില്ല, കാര്യം ഇതേപോലെ നിരവധി ആൾക്കാർ അയക്കുന്നുണ്ടാവുമല്ലോ, അവർ ബിസി ആയിരിക്കും.
ഒത്തിരി പേര് വരുന്നുണ്ട്.
അപ്പോൾ പക്ഷെ ചിലർ കണ്ടിട്ട് അത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ അൽഫോൺസ് സാറ് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇതേപോലെ അഭിലാഷ് പിള്ള, പിന്നെ സജിത് യാഹിയ, പിന്നെ മറ്റേ വെള്ളം മൂവിയുടെ ഡയറക്ടർ പ്രജേഷ് സെൻ സാറൊക്കെ, അവരൊക്കെ നമുക്ക് നല്ലതാണെന്ന് നല്ല രീതിയിൽ കമൻസൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം. പ്രജേഷ് ചേട്ടൻ.
അപ്പോൾ ഇതിനു മുമ്പ് ദേവു മറ്റേ പ്രേമത്തിലെ മലർ മിസ്സിൻ്റെ വീഡിയോ ചെയ്തിട്ട് ആണ് ആദ്യമായിട്ട് അയച്ചു കൊടുക്കണം അൽഫോൺസ് സാറിന്.
അതെ. ഉം.
അപ്പോൾ സാർ അത് സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേപോലെ തന്നെ ഇട്ടിട്ടുണ്ടായി.
ഉം ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അയക്കണതിലൊക്കെ പുള്ളിക്കാരൻ ലൈക്ക് ചെയ്തിട്ട് നമുക്ക് മെസ്സേജിൽ തന്നെ കാണാൻ പറ്റുമല്ലോ.
ഉം ഉം.
പിന്നെ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു, ഇത് സ്റ്റോറി ഇട്ടിട്ട് പുള്ളി അതിനകത്ത് ടൈപ്പ് ചെയ്തിട്ട് ദേവികയും അപ്പനും സൂപ്പർ എന്നും പറഞ്ഞ് ടൈപ്പ് ചെയ്ത്, അത് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു അങ്ങനെ ചെയ്യുന്നു.
പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം ആ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ടേമുണ്ട്, വൈബ് തന്താന്ന് പറഞ്ഞ സാധനം.
അതെ,
അപ്പോൾ അച്ഛനാണോ മകളാണോ വൈബ്?
അച്ഛനായിരിക്കും എന്നെക്കാട്ടും കുറച്ചുകൂടി വൈബ്.
അത് വൈബ് തന്ത വൈബ് വൈബ് തന്ത അങ്ങനെയൊന്നുമല്ല. അത് നമ്മൾ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളായിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ അവരായിട്ട് അത്രയും ക്ലോസ് ആയിട്ട് അവരുടെ ലൈഫിലൊരു വാല്യൂ കൊടുക്കുക, അവരുടെ ഫീലിങ്സിനൊരു വാല്യൂ കൊടുത്ത് എന്നാലും നമ്മൾ അവർ നമ്മളോട് ഓപ്പണായിട്ട് സംസാരിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ പണ്ടത്തെ പോലെ പേടിപ്പിച്ച് വളർത്തി കഴിഞ്ഞാൽ അവർ നമ്മളെ നകന്നേ പോകുന്നുള്ളൂ. അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് എൻ്റെ. അപ്പോൾ മോനോടാണെങ്കിലും ഞാൻ അങ്ങനെയാണ്, ഒരു ഫ്രണ്ട് എന്നുള്ള ലെവലിൽ നിൽക്കുകയുള്ളൂ. ഇപ്പം അമ്മ ഞങ്ങളുടെ ഇപ്പം അമ്മ വന്നിട്ടുണ്ട്. അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം വില്ലൻ കഥാപാത്രമാണ് ഞങ്ങളുടെ വീഡിയോസിൽ. ആള് പാവമാണ്, പക്ഷെ വേറെ നിവർത്തിയില്ല.
വേറെ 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 ആക്ടറിനെ വിളിക്കാൻ പറ്റാത്തതുകൊണ്ട്.
കാര്യം വേറെ ആക്ടർ ഇല്ലാത്തതുകൊണ്ട് ആള് ടീച്ചറാണ് വിദ്യോദയ സ്കൂളിൽ.
ഉം. ഉം.
അപ്പോൾ അവള് ഇടയ്ക്ക് വിളിക്കുമ്പോൾ അവൾക്ക് മടിയാണ്, കാര്യം വരാറില്ല. പിന്നെ ഒരു കഥാപാത്രമാക്കി ചിത്രീകരിച്ചിട്ട് കോമഡി വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആളെ പിടിച്ചിടുന്നതാണ് വീഡിയോയിൽ.
നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴാണെങ്കിലും അച്ഛൻ മകൾ ഒരു നമ്മൾ ഈ സോക്കോൾഡ് റിലേഷൻഷിപ്പിൽ ഒരു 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 വര ഇട്ട് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ആ രീതിയിലല്ല നിങ്ങൾ സംസാരിക്കുന്നത് പോലും.
അല്ല,
അപ്പം ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ടത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് കുട്ടികളെ പേടിപ്പിച്ച് വളർത്തണം അല്ലെങ്കിൽ അവരെ ശാസിച്ച് വളർത്തണം എന്നൊരു രീതിയിൽ നിന്ന് ഇപ്പം ചേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് നമ്മളൊരു അവർക്കും വാല്യൂ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ചേട്ടൻ അത് ആ ഒരു ഐഡിയയുടെ പിന്നിൽ, ആ കോൺസെപ്റ്റിന് പിന്നിൽ എന്താണ്?
കോൺസെപ്റ്റിന്റെ പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരും പണ്ടത്തെ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല അല്ല, ആ മനസ്സിലായി.
ചിലരങ്ങനെ ഉണ്ടാവും, പക്ഷെ ഇല്ലാത്തവരും ഉണ്ടാവും.
ഉം.
പക്ഷെ ഞാനപ്പോ എനിക്കിങ്ങനെ ഒരു ഫ്രണ്ടിനെ പോലെ അവനോട് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോൻ അവൻ ഏജായി കഴിഞ്ഞിപ്പോൾ അവൻ +2 ആണ്. അപ്പോൾ അവൻ നമ്മളോട് ഓപ്പണായിട്ട് സംസാരിക്കും. ഇപ്പോൾ വൈഫിൻ്റെ അടുത്ത് നിൽക്കണതിനേക്കാളും അവളിപ്പോൾ ടീച്ചറായതുകൊണ്ട് അവൻ ചിലപ്പോൾ അമ്മ കുറച്ച് സ്ട്രിക്റ്റാണ് കാര്യത്തിലൊക്കെ, പുറത്തുകൂടെ കാര്യത്തിനൊക്കെ.
ഉം.
എനിക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വാട്സപ്പിലൊരു ഫോട്ടോ വരും, ആ അച്ഛാ ഞാനിവിടെ ഉണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ അവനോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഞാനൊരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇപ്പം നമ്മളിപ്പോൾ ഈ വളർന്നു വന്നേക്കണതൊക്കെ നമുക്കറിയാം, ഈ പിള്ളേരെ എവിടം വരെ പോകുന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
മനസ്സിലായി.
അറിയാത്ത പാരൻസ് ഇപ്പോൾ അച്ഛനും ഒരു സാധു അച്ഛനും അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് പ്രശ്നം. പിള്ളേരെന്ത് ചെയ്യണമെന്ന് നമുക്കൊരു ഐഡിയ വേണം, എവിടെ പോകണമെന്നെല്ലാം നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവരതിനെ ആ ഒരു രീതിയിലേ പോവുള്ളൂ. പിന്നെ അവനെ ഞാനൊരു ജിമ്മിന് വിടാനും ഫുട്ബോൾ കളിക്കാനൊക്കെ ആയിട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ടേക്കണോണ്ട് അവൻ ഹെൽത്ത് കോൺഷ്യസ് ആണ് കുറച്ചും കൂടി.
ഉം.
അപ്പോൾ വേറെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകില്ലെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
വിശ്വാസം വിശ്വാസം.
പിന്നെ വിശ്വസിക്കണമല്ലോ മക്കള്, നമ്മളങ്ങോട്ട് വിശ്വസിച്ചാലല്ലേ കാര്യം.
ആ ട്രസ്റ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിലേ അവർ ആ ട്രസ്റ്റ് കീപ്പ് ചെയ്യാനുള്ള.
അല്ലാതെ ഇപ്പൊ ബാക്കിയുള്ള ഇപ്പൊ രണ്ടുപേര് കാണിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാ പിള്ളേരും ഇപ്പത്തെ ജനറേഷനിലെ മോശമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. ഇപ്പം ഒരു കണ്ടന്റ് പ്ലാൻ ചെയ്യുമ്പോഴേ, ഇപ്പം കണ്ടന്റ് പ്ലാൻ ചെയ്യുമ്പം അച്ഛൻ വന്നിങ്ങനെ പറയും, ദേവത ഇങ്ങനെയാണ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കൂ. അതായത് നമുക്ക് സ്കോർ ചെയ്യാനുള്ള പോയിന്റ്സ് ഉണ്ടോ, അച്ഛനാണോ സ്കോർ ചെയ്യാനുള്ള പോയിന്റ്സ് ഉള്ളത്, ദേവുവിനാണോ പോയിന്റ്സ് ഉള്ളത്, സെർച്ച് ചെയ്യാറുണ്ടോ?
മിക്കപ്പോഴും ഓൺ വോയിസിൽ അച്ഛൻ എനിക്ക് തരാറുണ്ട്. പക്ഷെ അല്ലാതെ റീൽസ് വീഡിയോ ചെയ്യുമ്പോ ഞാൻ പറയും അതെന്താ എനിക്ക് ആ ക്യാരക്ടർ ചെയ്ത് അതിൽ കൂടുതൽ ഡയലോഗ് ഇല്ല, ഞാൻ മിക്കപ്പോഴും ആ ക്യാരക്ടർ ചെയ്യാറുണ്ട്. എന്നിട്ട് അച്ഛന് കുറച്ചുള്ള ക്യാരക്ടർ കൊടുക്കും.
ചെയ്യാറുണ്ട്. കച്ച കുറച്ച് സ്കോർ ചെയ്താൽ ഞാൻ സ്കോർ ചെയ്തോട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ദേവിക്കറിയാം അച്ഛൻ നമ്മളുടെ ഒരു ബെറ്റർ അല്ലെങ്കിൽ നല്ല നല്ല അവസരങ്ങൾക്ക് വേണ്ടിയാണ് അച്ഛൻ അങ്ങനെ ഒരു ഐഡിയ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചാലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇത് കണ്ടിട്ട് അച്ഛനൊരു ചാൻസ് എവിടെയെങ്കിലും കിട്ടണമെന്നൊരു ആഗ്രഹം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡിയ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതാ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഏതെങ്കിലും ക്യാരക്ടർ ചെയ്യുമ്പോ ചിലപ്പോ ആ ക്യാരക്ടർ കണ്ടിന് ആരെങ്കിലും അച്ഛനെ വിളിച്ചാലോ എന്ന് തോന്നാറുണ്ട്. അപ്പൊ അച്ഛനോട് ഞാൻ പറയും ഈ ക്യാരക്ടർ ഞാൻ ചെയ്തോളാം. അപ്പൊ അച്ഛൻ എനിക്ക് തിരിച്ചു തരാറുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് ചെയ്ത റീൽസ് വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട് ആ ക്യാരക്ടർ ഞാൻ ചെയ്യാന്ന്. അപ്പൊ അച്ഛൻ പറയും വേണ്ട വേണ്ട, നീ ഈ ക്യാരക്ടർ ചെയ്താൽ മതി. അങ്ങനെ അടിയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇപ്പൊ ആരാ ഡിസിഷൻ മേക്കർ?
അതല്ല, ദിലീപിന്റെ ഇപ്പൊ ലാസ്റ്റ് ദിലീപ് മമതയുടെ ഒരു വീഡിയോ ഇതല്ല, അപ്പൊ അവർക്ക് അത് ദിലീപിന്റെ ഡയലോഗ് അവർക്ക് ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിച്ചതല്ല. ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ രീതിയിൽ അത് ആ ഒരു സിറ്റുവേഷൻ ആപ്റ്റായിട്ട് വന്നെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അതിനകത്ത് പറയണം എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇവക്ക് ആ ദിലീപ് പറഞ്ഞ ഡയലോഗ് യു എന്ന് പറഞ്ഞ സാധനം അവള് പറയണം എന്ന് പറഞ്ഞ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ എനിക്ക് ശ്രദ്ധിക്കപ്പെടാനോ എനിക്ക് ഒന്നിനും വേണ്ടിയല്ല ഞാനിത് ചാനൽ തന്നെ തുടങ്ങിയത്. ഞങ്ങള് സത്യം പറഞ്ഞാൽ ആദ്യം തുടങ്ങുന്ന യൂട്യൂബ് ചാനലാണ് ഡാഡി ആൻഡ് ദേവു എന്ന പേരിൽ. അതിപ്പോഴും പച്ച പിടിക്കാണ്ട് അവിടെ തന്നെ കിടപ്പുണ്ട്. പിന്നെയാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഡാഡി ആൻഡ് ദേവു എന്ന് തന്നെയായിരുന്നു പേര്. ഫേസ്ബുക്കിലാണ് ആദ്യമായിട്ടൊരു വീഡിയോ റീച്ച് ആയത്. ഇപ്പോഴും നമ്മൾ എല്ലാവരുടെ കൂടി പറയണേണ്, ഞങ്ങൾ അധികം പേരൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല, ആകെ 10-30,000 ഫോളോവേഴ്സൊക്കെ ഉള്ളൂ. അല്ല, ഈ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇടുമ്പോഴേ കമന്റ് ബോക്സിൽ എങ്ങനെ വന്നാലും താഴ്ത്തു വരും, ഇവരൊക്കെ ആരാണെന്ന് ചോദിച്ചിട്ട് വരും.
അല്ല, അല്ല, ബേസിക്സ് സാധനമുണ്ട്. ഇപ്പം നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ഇപ്പം ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാ പ്ലാറ്റ്ഫോമും എടുക്കുകയാണെങ്കിൽ അതിനകത്ത് കുറേ ആൾക്കാർ കണ്ടൻറ്റ് ചെയ്യും. അത് കുറേ ആൾക്കാർ കണ്ടൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്നത് ആ കണ്ടൻറ്റാണ് നോക്കുന്നത്, നമ്മൾ ആൾക്കാരെ നോക്കിയിട്ടല്ലല്ലോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ എന്തുകൊണ്ട് നമ്മളിവിടുന്ന് വിളിക്കുന്നത്, നമ്മൾ നോക്കുമ്പോൾ അൽഫോൻസ് പുത്രൻ ഷെയർ ചെയ്തൊരു സ്റ്റോറി, എന്നിട്ടാണ് നിങ്ങളുടെ പ്രൊഫൈൽ കയറി നോക്കുന്നത്. പ്രൊഫൈൽ കയറുമ്പോൾ നിങ്ങൾ കുറേ കണ്ടൻറ്റുകൾ ചെയ്യുന്നുണ്ട്, ഒരു എഫേർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അല്ല, ചില ആൾക്കാരുണ്ട് ഒന്നും ചെയ്യത്തില്ല, അവർ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പോകുമ്പോൾ അവർ കോപ്രായം കാണിച്ചിട്ട് പോകുമ്പോൾ അതിനും അവർക്ക് റീച്ചുണ്ട്.
ഒന്നും ചെയ്യാതെ കോപ്രായം കാണിച്ച്.
കാരണം ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ ഒരു ടൈം എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റിവിറ്റിക്കാണ് സ്പേസ് കൂടുതൽ.
അതെ അതെ.
നമ്മളൊരു കാര്യം നമ്മൾ കഷ്ടപ്പെട്ട് കുറേ നേരം ഇരുന്ന് എഫേർട്ട് ഇട്ട് റിഹേഴ്സ് ചെയ്ത് വന്ന് പെർഫോം ചെയ്യുന്ന വീഡിയോയും ഒരാൾ വന്ന് ചുമ്മാ വന്നിരുന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ അതിനായിരിക്കും കൂടുതൽ വ്യൂസ് കിട്ടും. അപ്പം നമ്മളൊരു <clears throat> ഇപ്പം എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ചെയ്യുമ്പോൾ എന്താ ബേസിക്കലി ശ്രദ്ധിക്കാറുള്ളത്? തമാശ വേണം എന്നാണോ അല്ലെങ്കിൽ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ഏരിയാസ് ആണോ?
അല്ല, ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഒരേ രീതിയിലുള്ള വീഡിയോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ആദ്യം കണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് രണ്ട് വീഡിയോസ് കാണും. അത് കഴിയുമ്പോൾ അവർക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും, ആ ഇവർ ചെയ്യണത് കോമഡിയാണ് സ്ഥിരം. അപ്പം ഞാനെപ്പോഴും മോളോട് പറയണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ കുറച്ച് ഫോളോവേഴ്സ് ഉള്ളെങ്കിലും നമുക്ക് അവരെ നമ്മളിഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ വെറുപ്പിക്കാത്ത രീതിയിൽ, ഇപ്പം അവരെ മാത്രമല്ല ഇപ്പോൾ കാണുന്ന ആൾക്കാരെ ഒന്നും വെറുപ്പിക്കാത്ത രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. അത് ചിലപ്പോൾ നമുക്ക് സമയം എടുക്കുമായിരിക്കും, കുറച്ച് അധികം നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഒരു വീഡിയോ റീച്ച് ആവണത്. എന്നാലും കുഴപ്പമില്ല, വെറുതെ പെട്ടെന്ന് വൈറലാവാൻ വേണ്ടി എന്ത് വേഷം കെട്ടും വന്ന് മീഡിയയുടെ മുമ്പിൽ കാണിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. അത് കറക്റ്റാ. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് കോമഡി വീഡിയോസ് ഫണ്ണായിട്ടുള്ള സംഭവം ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ വലിയ കോമഡിയൊന്നുമല്ല, നമ്മുടെ ലൈഫിൽ നടക്കുന്ന എന്തെങ്കിലും ചെറിയ സംഭവം. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്ന നമുക്കൊരു ഡാൻസ് ചെയ്യാം, ആൾക്കാർക്കൊരു ഇത് വേണമല്ലോ, ഇതിൽ നിന്ന് മാറി ഇവരതും ചെയ്യുന്നുണ്ട്.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും സെൻറ്റിമെൻറ്റ്സ് ആയിട്ടുള്ള സംഭവം ചെയ്യാം.
സെന്റിമെന്റ്സ്.
ആദ്യകാലങ്ങളിൽ ഇപ്പോൾ ഡാൻസ് വീഡിയോസ് ആയിരുന്നു അധികം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ ടിനി ടോം ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചീത്ത വിളിക്കില്ല, അതേപോലെ എനിക്ക് സ്ഥിരമായിട്ട് ഒരാൾ വന്നിട്ട് എന്നെ വന്ന് ചീത്ത വിളിച്ചിട്ടു കമൻറ്റ് ബോക്സിൽ, നീ എന്താടാ കാണിക്കണത്, എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. <laughs>
അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആണ് ഇത്, അടുത്ത ഡാൻസ് ഇടുമ്പോഴും പിന്നെ ഇത് തന്നെ ഈ പുള്ളി തന്നെ.
ഉം. ഈ സെയിം ആള് തന്നെ.
അപ്പം അതിനെ പുള്ളിക്ക് ഇതേപോലെ എനിക്ക് തോന്നുന്നു ഇതൊന്നുമില്ല, പ്രൊഫൈൽ ഫോട്ടോ ഒന്നും കണ്ടില്ല.
ഉം.
അപ്പം ആദ്യം പിന്നെ ഞാൻ ഇയാളെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു, വേറെ നിവർത്തിയില്ല.
ഉം. ഉം.
അതായത് നമ്മളാദ്യമൊക്കെ ഞാൻ തിരിച്ച് തെറി പറയണ ഇതുണ്ട്, ചീത്ത വിളിയൊക്കെ നല്ലതെന്നും ചീത്തയെന്നും പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, അത് ഞാൻ ചെയ്യുന്നുണ്ട്.
ആ. അക്സെപ്റ്റ് ചെയ്യും. ഉം.
കാര്യം ഇത് മോശമാണെന്ന് പറയുമ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ റിപ്ലൈ കൊടുക്കണം ഫേസ്ബുക്കിലൊക്കെ.
ഒരാളുടെ അഭിപ്രായമാണ്. ആർക്കും അഭിപ്രായം പറയാലോ. ഉം.
അപ്പോൾ അവർ വിചാരിച്ചേക്കണ, കുറേ പേര് വിചാരിച്ചേക്കണ ഇപ്പോഴും ദൈവമാണ് ഈ റിപ്ലൈ കൊടുക്കണതെന്നാണ്.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ പ്രൊഫൈലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അക്കൗണ്ട് മാനേജർ ബൈ ഞാനാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചാണ്.
ഉം. കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പക്ഷേ ആൾക്കാരെ എല്ലാവരോടും നമുക്കത് പറയാൻ പറ്റില്ലല്ലോ, ഇത് ദൈവമല്ല അച്ഛനാണ് അച്ഛനാണെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ ഞാൻ റിപ്ലൈ കൊടുക്കും. അപ്പോൾ ചീത്ത വിളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കൊച്ചിനെയും കൂടി ഉൾപ്പെടുത്തി ചീത്ത വിളിക്കുമ്പോഴാണ് എനിക്ക് എന്നെ പറഞ്ഞോട്ടെ കുഴപ്പമില്ല, പക്ഷേ മോളെ അവള് ചെറുതല്ലേ, എന്തൊക്കെയാണെങ്കിലും അവളെ ചേർത്ത് പറയുമ്പോൾ എനിക്ക് ഫീലാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ തിരിച്ചു പറയും.
ഉം. ഉം. ഈ പറയുന്ന ലീഡിങ് ആയിട്ടുള്ള ആക്ടേഴ്സ് പറയുന്ന സാധനമുണ്ട്.
അതെ
അതായത് അവർ ഈ പറയുന്ന കമൻറ്റ്സ് അവർ നോക്കാറില്ല. കാരണം നമ്മൾ ചെയ്ത വർക്കിന് അപ്രിസിയേഷൻ കിട്ടേണ്ടത് ഓഡിയൻസിൽ നിന്നാണ്. അത് നമ്മൾ ഈ ഓഡിയൻസിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ഈ കമൻ്റ് എല്ലാം ഓഡിയൻസ് ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാനും പാടില്ല. കാരണം നമ്മൾ കിട്ടുന്ന വർക്കിന് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാൾ ഒരു ഇപ്പം നേരത്തെ അൽഫോൺസ് ചേട്ടൻ സ്റ്റോറി ഇട്ട പോലെ കുറേ അപ്രിസിയേഷൻസ് കിട്ടും. അതായിരിക്കും റിയൽ അപ്രിസിയേഷൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ എടുത്താൽ മതി എന്ന് പറയാറുണ്ട്.
അതെ
അപ്പം ഈ പറയുന്ന ഈ കമൻസ് ആണെങ്കിലും ഈ പറയുന്ന വ്യൂവർഷിപ്പ് ആണെങ്കിലും ഇത് ഈ ദേവിയെ അത് നെഗറ്റീവ്ലി ബാധിക്കുമെന്ന് തോന്നുന്നു. നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന ഞാൻ തന്നെയാണ്.
അതെ അതെ
അപ്പം ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് അവളിപ്പോഴും ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടില്ല, അതൊരു ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഹാൻഡിൽ ചെയ്യാനൊരു ഐഡിയ ഉണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല, അതന്നില്ല ഒരിക്കലും. ഞാൻ ദേവ് എപ്പോഴും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വേണമെന്ന് പറഞ്ഞാലും ഞാൻ അത് കൊടുക്കൂല.
ഉം. ഉം, ഉം.
കാര്യം അവൾ ആ ഒരു ഏജ് ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
ഉം.
അത് മിസ്യൂസ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഒരു കുറച്ചും കൂടി ഇതായിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാം കൊടുക്കാം.
അപ്പം അച്ഛനും അമ്മയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഫ്രണ്ട്സ് ഫാമിലീസിനുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
ഫാമിലി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. പിന്നെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേട്ടൻ ചെയ്യൂല, പക്ഷെ എന്നാലും ചേട്ടൻ നല്ല സപ്പോർട്ടാണ്. പിന്നെ കസിൻസും നല്ല സപ്പോർട്ടാണ്.
ഉം.
അമ്മയുടെ വീട്ടിലായാലും അച്ഛൻ്റെ വീട്ടിലായാലും ഇപ്പം അച്ചാച്ചനൊക്കെ ഉണ്ട്.
ഉം.
അച്ചാച്ചനൊക്കെ നല്ല സപ്പോർട്ടാണ്. എല്ലാ വീഡിയോയും ഷെയർ ചെയ്യും. എന്താ വീഡിയോസ് എന്താ കാണാത്ത, 2 ദിവസം കഴിയുമ്പോൾ ചോദിക്കും എന്താ വീഡിയോസ് ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കും അച്ഛൻ.
<laughs> തിരക്കാർക്കാണ്? അച്ഛനാണോ മോക്കാണോ വീഡിയോ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് പരാതികൾ വരാറുണ്ടോ?
ആ പരാതികൾ കുറേ വരാറുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് തന്നെ വരാറുണ്ട്. അപ്പോൾ പുറത്തു നിന്നുള്ള ആൾക്കാരും ചോദിക്കാറുണ്ട് ഇപ്പോൾ എന്താ വീഡിയോസ് കാണാത്ത. ചിലപ്പോൾ 2 ദിവസമായിട്ടുണ്ടാവുള്ളൂ. അച്ഛൻ ഇതേപോലെ നല്ല കണ്ടന്റ് ആലോചിച്ച് ചിലപ്പോൾ പെട്ടെന്നൊക്കെ ആയിരിക്കും. ഇപ്പോൾ സ്കൂളിൽ പോണതിന് മുമ്പൊക്കെ ആയിരിക്കും പറയണേ ഇന്നൊരു വീഡിയോ ചെയ്യാം എന്നൊക്കെ.
ഉം.
അപ്പോൾ പെട്ടെന്ന് ചെയ്യണതാ. അല്ലാതെ നമ്മളിങ്ങനെ കുറേ സെറ്റ് ഇപ്പം രണ്ടാഴ്ചത്തേക്കുള്ള അങ്ങനെ ആലോചിച്ചൊന്നും വെക്കാറൊന്നുമില്ല.
വെക്കാറില്ല.
അതായത് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സേവ് ചെയ്ത് വെക്കുക. ആ വീഡിയോ സേവ് ചെയ്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ട് പാഡിൽ എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് നമ്മുടെ ഭാഷയിൽ തന്നെ നോട്ട് ചെയ്തൊക്കെ വെക്കും.
ഉം. ഉം, ഉം.
മറന്നു പോകാതിരിക്കും, അല്ലെങ്കിൽ മറന്നു പോകും.
മറന്നുപോയി.
എന്നിട്ട് ഇത് ദേവിനോട് വന്നിട്ട് ഞാൻ ഇത് പറയും, എടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവള് പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും ഓക്കെ എന്നുള്ള രീതിയിലാണ് പറയുള്ളൂ തിരിച്ച്. പിന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ചിലപ്പോൾ സ്കൂളിൽ പോണ ടൈമിൽ അന്നാ മറ്റേ 2 കൺട്രീസിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തത് അതേപോലെയാണ്.
ഉം.
സ്കൂളിൽ പരീക്ഷയ്ക്ക് പോണതിന് റെഡി ആയിട്ടിരിക്കുമ്പോഴാണ്, അതാണ് അവൾ അങ്ങനെയൊക്കെ ഇരിക്കണത്. അപ്പോൾ വന്നിട്ട് ആ പെട്ടെന്ന് വന്നിരിക്കുന്നു പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചാണ് ആ വീഡിയോ. അത് ഇതേപോലെ 1 മില്യൺ ഇപ്പോൾ 2 മില്യൺ ആവാറായി.
ആ, ഈ സിനിമയിൽ വന്നതിന് ശേഷമാണോ വീഡിയോസ് തുടങ്ങുന്നത്, അതോ അതിന് മുമ്പേ ഉണ്ടായിരുന്നോ?
ഇല്ല, സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്
ഇപ്പം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവള് ഇപ്പോൾ ശോഭന മാമിൻ്റെ ഒരു ഇതുണ്ടെന്നും പറഞ്ഞ ആൾക്കാർ ഫേസ്ബുക്കിൽ കുറേ കമൻറ്റ് വരുമായിരുന്നു,
സിംഗിളായിട്ട്.
കമന്റ് വരും.
കുട്ടി ശോഭന എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരുമായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമയാണല്ലോ.
ഉം.
അപ്പോൾ മറ്റേ നിവിൻ പോളി പറഞ്ഞോട്ട് ഒറ്റക്ക് വഴി വെട്ടി വന്ന, പിന്നെ ഞാൻ വഴി വെട്ടിക്കൊണ്ടിരിക്കണേണ് ഇവൾക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാനായിട്ട്.
വഴിട്ട് <laughs> പോയിക്കണ്ടേ.
അപ്പോൾ ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റിൽ ആ ഒരു കാറ്റഗറിയിലുള്ള വീഡിയോസ് ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ശോഭന മാം ചെയ്യിക്കണ പിന്നെ ഡയലോഗുകൾ ലിപ്സിങ്ക് ചെയ്തിട്ടുള്ള ഉർവശി ചേച്ചി ചെയ്തേക്കണൊക്കെ.
ഉം. ഡയലോഗുകൾ ലിപ്സിങ് ചെയ്ത്. ഉം.
അപ്പോൾ പിന്നീട് റീച്ച് കിട്ടാൻ വേണ്ടി. അപ്പോൾ റീച്ച് ഇത് വരുന്നില്ല എങ്ങനെ ചെയ്തിട്ടും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞോട്ട് ഫ്രണ്ട്സിനോടും എല്ലാവരോടും ഷെയർ ചെയ്യാനും ഇതൊക്കെ പറയുമെങ്കിലും അറിയാലോ, ഷെയറിങ് ഒക്കെ കണക്കാണ്, തോന്നണവർ മാത്രം ചെയ്യാറുള്ളൂ.
ഉം. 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 ഉം.
പിന്നീട് ഇതേപോലെ ഞാനും ദേവും കൂടിയിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് വ്യത്യാസം വന്നു തുടങ്ങി, മാറ്റം വന്നു.
വ്യത്യാസം വന്നു. വ്യൂവർഷിപ്പിൽ മാറ്റം വന്നു.
അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ചിലപ്പോൾ ഓരോ ഇതായിരിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ആൾക്കാർ ഒരു 15 സെക്കൻഡ് വന്നിട്ട് വീഡിയോ കാണുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ചിരിക്കാനുള്ള സംഭവമൊക്കെ ആണെങ്കിലായിരിക്കും അവർ കാണുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. പിന്നെ സിനിമയുടെ കാര്യങ്ങൾ വേറെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ ഓഡീഷൻസ് അയക്കലും കാസ്റ്റിംഗ് കോൾ അയക്കലും അത് അതിൻ്റെ ഭാഗത്ത് ചെയ്യുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യുന്നു. നമ്മുടെ തമിഴിലെ പാർത്ഥിപൻ സാറിൻ്റെ ഒരു മൂവിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ 2 പ്രാവശ്യം ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു, ഓഡീഷന് വിളിപ്പിച്ചിട്ടുണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ അന്ന് ഇതേപോലെ ദേവുവിൻ്റെ ഓഡീഷനിൽ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുനീര് വരണം, കരയണം, അതാണ് പുള്ളിയുടെ ഇത്.
ഉം. ഉം. കരയണം. ഉം. ഉം.
അപ്പോൾ പുള്ളി അവസാനം ഇവള് ആ സീൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ കണ്ണീന്ന് വെള്ളം വന്നില്ല.
ഉം. ഉം.
ഇത് എന്നിട്ട് പുള്ളിക്കാരനെ ഇപ്പൊ ദേവികയുടെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ട കാരണം അവസാനം വൈകുന്നേരം വരെ നിർത്തി.
ഉം.
എന്നിട്ട് ഞങ്ങളോടൊക്കെ പറഞ്ഞു, എന്നോടും വൈഫിനോടൊക്കെ പറഞ്ഞു, വേണേ രണ്ട് തല്ല് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അവരോട് പറയാൻ പറഞ്ഞു, അതായത് ആ കാസ്റ്റിംഗ് ടീമിനോട് പറഞ്ഞു, പാരൻസിനോട് രണ്ട് തല്ല് കൊടുത്തിട്ടാണെങ്കിൽ ആള് കരയിപ്പിച്ചിട്ട് ചെയ്യിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അവസാനം വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ഇവള് കരഞ്ഞ് കരഞ്ഞ് ജലദോഷമൊക്കെ ആയി.
ഉം. <laughs> ഉം.
അത് കഴിഞ്ഞ് അടുത്ത ഒരു ഫൈനൽ ഇതുണ്ടായി, ഓഡീഷൻ ഉണ്ടായി.
ഉം.
അത് വേറെ ദിവസമായിരുന്നു, അതിനും വിളിപ്പിച്ചായിരുന്നു.
ഉം.
പക്ഷെ അത് എന്തോ ഇവർക്ക് തമിഴ് ഫ്ലുവൻസിയുടെ ഒരു വിഷയം, ആക്ടിങ് വൈസ് ഓക്കെ ആണെന്നുള്ള രീതി പറഞ്ഞു.
ഉം.
പക്ഷെ ഡയറക്ടർ അതൊരു 13 എന്തോ കുട്ടികളെ വെച്ചിട്ട്
ഉം.
കുട്ടികളെ
ഉം.
സാർ ഒരു പടം
ചെയ്യുന്നതായിരുന്നു.
മനസ്സിലായി.
ചെയ്തായിരുന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാവരും ഫ്ലുവൻ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു.
ആ ഫ്ലുവൻസി ഉണ്ട്.
ഉം.
അപ്പം ഭയങ്കര ഇതാണ്, ഷാർപ്പായിട്ട് ചിന്തിക്കണതാണ്.
അല്ല, പാർത്ഥിപൻ സാർ കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ എല്ലാം എല്ലാം സ്ട്രിക്റ്റാണ്.
പെർഫെക്ഷൻ കാര്യം
പെർഫെക്ഷൻ ഭയങ്കരമായിട്ട് നിൽക്കുന്ന ആളാണ്.
അതെ. അപ്പോൾ സാറ് പറഞ്ഞെന്ന് വെച്ചാൽ പെട്ടെന്ന് ഡയലോഗൊക്കെ ചേഞ്ച് ചെയ്ത് മാറ്റുമ്പോൾ ഇവക്കത് പഠിക്കാനായിട്ട് ടൈം എടുക്കും.
പഠിക്കാൻ. Okay okay.
അപ്പം അതിൻ്റെ ഒറ്റ റീസണിലാണ് അതിനകത്ത് കിട്ടാതെ പോയത്. പക്ഷെ നമുക്കൊരു ഗുണമുണ്ടായതുകൊണ്ട് ഇവൾക്ക് ആ കരച്ചിൽ എന്ന് പറഞ്ഞ സംഭവമില്ലേ, നമുക്ക് അത് യൂസ്ഫുള്ളാണ് ഇപ്പോൾ
ഉം. യൂസ്ഫുൾ
ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും.
പിന്നീടുള്ള.
ഇംപ്രവൈസ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സീൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഇമോഷണൽ സീൻ ഉണ്ടെങ്കിൽ അത് കരയണം, എങ്ങനെ കരയാൻ പറ്റുമെന്നുള്ള സാധനം.
ആ അതെ, ഇപ്പൊ കഥയെന്നവരുടെ
ഉം.
കഥയുന്നവരേല്
ഓഡീഷന് പോയപ്പോൾ നമുക്കത് അതാ പറഞ്ഞത്. ഇപ്പൊ ബാക്കി
ഉം.
ഹെൽപ്ഫുൾ ആയി നല്ലോണം.
ചെയ്ത സിനിമകളിൽ വെച്ച് നമുക്കിപ്പോൾ കഥയെന്നവരിൽ വിഷ്ണു മോഹനാണ് ഡയറക്ടർ.
ഉം. ഉം.
അപ്പോൾ പുള്ളി ഓഡീഷൻ വെച്ചിട്ട് ദേവുവിന് പറഞ്ഞു കൊടുത്ത സിറ്റുവേഷനിൽ ആ അച്ഛൻ തല്ലണ ഒരു സീനുണ്ട്, പാട്ട് പാടണ ഇഷ്ടമല്ല, ആ ഒരു സീനാണ് ചെയ്യിപ്പിച്ചത് തന്നെ.
ഉം. ഉം. ഉം.
അവളത് ചെയ്തപ്പോൾ പുള്ളിക്ക് അത് കറക്റ്റായിട്ട് കണക്റ്റായിട്ടാണ് പുള്ളി എന്നെ വിളിപ്പിച്ചിട്ട് സെലക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചത്.
ഉം.
അപ്പം നമുക്കത് അവിടെ യൂസായി എന്ന് പറഞ്ഞാണ്.
ഉം. ഉം. ഇപ്പം സംസാരിക്കുമ്പോൾ, അനുവേട്ടൻ സംസാരിക്കുമ്പോൾ അനുവേട്ടൻ്റെ ഏറ്റവും വലിയ ഗോളെന്ന് പറയുന്നത് ദേവികയ്ക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം ഈ പറയുന്ന ഇപ്പം ഡയറക്ടേഴ്സ് ഒത്തിരി പേരുണ്ട്. ഡയറക്ടേഴ്സിനോട് ദേവികയുടെ ബെസ്റ്റ് എന്താണെന്ന് പറയാൻ പറഞ്ഞാൽ, അപ്പം ഡയറക്ടേഴ്സിനോട് പറയാം ദേവികയ്ക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, ആസ് എ ഫാദറായിട്ടല്ല, ആസ് എ ഓഡിയൻസ് ദേവികയെ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യും?
ഓഡിയൻസ് എന്ന നിലയിൽ ആൾക്ക് ഇമോഷൻസ് ഉള്ള വരുന്ന സീൻസ് ഇപ്പോൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് തന്നെ ഇപ്പോൾ അരുൺ വൈഗ എന്ന് പറഞ്ഞ ഡയറക്ടറിൻ്റെ ഒരു പടത്തിൽ ഇപ്പോൾ ദേവ് ഒരു പരംസുന്ദരി എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ചെയ്തായിരുന്നു,
ഡയറക്ടർ.
PR Arun സാറിൻ്റെ
നമ്മുടെ PR Arun സാറിൻ്റെ മുത്തുമണിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ അവിടെ ചെയ്തപ്പോൾ മീനാക്ഷി എന്ന് പറഞ്ഞ കുട്ടിയുടെ ചെറുപ്പമാണ് ദേവ് ചെയ്തത്. അപ്പം അങ്ങനെ മീനാക്ഷി കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഈ ഒരു പടം ഏപ്രിൽ 17-ന് റിലീസാവുന്നുണ്ട്, യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന് പറഞ്ഞത്.
യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള.
അപ്പോൾ അതിനകത്ത് ഇവർ ഷൂട്ട് ഓൾറെഡി കഴിഞ്ഞാണ്. അപ്പോൾ അതിനകത്തൊരു ചെറിയ സീക്വൻസ് ആഡ് ചെയ്തു. അപ്പോൾ അത് ദേവുവിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഓക്കെയാണ്, മീനാക്ഷി അതിനകത്തുണ്ട്, മീനാക്ഷിയുടെ അനിയത്തിയായിട്ടാണ്. അപ്പോൾ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയി ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് ഇമോഷൻസ് ആയിട്ടുള്ള സീൻസാണ്. അപ്പം എനിക്ക് തോന്നിയത് അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഓക്കെയാണ് അവൾ ചെയ്യാൻ എന്നാണ്.
ഇപ്പം ഒരു ഗോൾ എന്താണ് ദേവികയോട് ചോദിക്കുകയാണെങ്കിൽ?
എനിക്ക് ഇതേപോലെ ഫിലിമിൽ തന്നെയാണ് എനിക്കിപ്പോൾ മെയിനായിട്ട്. ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ സിക്സ്ത്തിൽ ആയിരുന്നു ആ ഫസ്റ്റ് മൂവി ചെയ്തിരുന്നത്. അപ്പോൾ ആർട്ട് എഴുതുമ്പോൾ പറഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ അറിയില്ല.
അറിയില്ല.
അപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചപ്പോൾ റീൽസൊക്കെ ചെയ്യുന്നുണ്ട് ആ പോവാമെന്ന് പറഞ്ഞിട്ട് ഓഡീഷൻ കൊടുത്തതാണ്. ഫസ്റ്റ് മൂവി എന്ന് പറഞ്ഞാൽ അങ്ങനെ ക്യാരക്ടർ റോളൊന്നുമല്ല, ബട്ട് സ്റ്റിൽ കൊള്ളാം, ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇതിൽ തന്നെ ഒരു നിലയിലെത്തണം എന്ന് തന്നെ എൻ്റെ ഒരു ആഗ്രഹം.
ഇപ്പം ജീവിതത്തിൽ thanks പറയുകയാണെങ്കിൽ ആരോടൊക്കെയാണ് thanks പറയാനുള്ളത്?
അച്ഛനമ്മ മെയിനായിട്ട്, പിന്നെ അച്ഛൻ തന്നെ. കാരണം അച്ഛൻ ദുബായിൽ 10 കൊല്ലം വർക്ക് ചെയ്തിരുന്നതാണ്. അച്ഛനപ്പോൾ അവിടെ നിന്ന് നിർത്തി പോന്നതാണ് ഇപ്പോൾ ഫിലിമിന് വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു ജോബ് ഉണ്ടായിരുന്നു, ബട്ട് ഇപ്പോൾ ചെന്നൈയിൽ പോയി പിന്നെ അതിന് ശേഷം വന്ന് ഷൂട്ടിൻ്റെയൊക്കെ ടൈമിൽ അതിലും കുറച്ചിങ്ങനെ ലീവിൻ്റെയൊക്കെ പ്രശ്നം വന്നു. അപ്പോൾ മൊത്തത്തിൽ അച്ഛനായിരുന്നു എനിക്ക് ഇതിന് വേണ്ടി നിന്നിരുന്നത്.
ഇപ്പോൾ ഒരിക്കലും അച്ഛനോടൊരു ഈ ഒരു thanks പറയാനുള്ള സിറ്റുവേഷൻ ഉണ്ടായി കാണത്തില്ല.
Thanks പറയാനുള്ള
അതല്ല ഞാൻ പറഞ്ഞത്, ഒരിക്കലും അച്ഛനും മകളിൽ ആ അച്ഛനോട് ഫോർമലായിട്ടൊരു thanks പറയാത്ത ഒരു മൂഡ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഒരു ചാൻസ് തരികയാണെങ്കിൽ അച്ഛനോട് എന്തായിരിക്കും പറയാനുള്ളത്?
ചാൻസ് തരുവാണെങ്കിൽ ഞാൻ എന്താ thank you, വലിയ thanks തന്നെ പറയും. കാരണം ഇത്രയും ഞാൻ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അച്ഛൻ തന്നെ. കാരണം ഇപ്പം എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഒറ്റയ്ക്കൊന്നും ഇവിടം വരെ, ഇപ്പം ചെന്നൈ വരെ ആഡിന് പോവുക അല്ലെങ്കിൽ പാലക്കാട് വരെ ഷൂട്ടിന് പോവുക, അതൊന്നും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരിക്കലും നടക്കൂല. അപ്പോൾ എന്നെ ഇത്രയും നാൾ കൊണ്ടുപോയതിന് വലിയൊരു thanks. പിന്നെ ഇനിയും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം.
ഇപ്പൊ പറഞ്ഞല്ലേ, നമ്മുടെ ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങളുണ്ടാവും, അതിൻ്റെ കൂടെ നിൽക്കാൻ കുറേ ആൾക്കാർ എപ്പോഴും ഉണ്ടാവും. അപ്പം നമ്മുടെ ഒരു അച്ഛൻ മകൾ കോംബോ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പറയാറുണ്ട്, മക്കൾക്ക് എപ്പോഴും അച്ഛനായിരിക്കും സ്റ്റാർ എന്ന് പറയുന്ന രീതിയിൽ. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു എന്താ ഒരു ചങ്ക് ഫ്രണ്ട്സിൻ്റെ ഒരു വൈബ് നിങ്ങൾ രണ്ടുപേർക്കുണ്ട്. അമ്മ ബാക്കിൽ ഇരിപ്പുണ്ട്, എന്നാലും അച്ഛനും മക്കളുടെ ഒരു വൈബ് ഭയങ്കരമാണ്. ഇത് നിൽക്കട്ടെ. ഈ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ദേവികയെ ഒരു ആ നിലയിൽ കാണാനാണ്. അത് സാധിക്കട്ടെ.
അതായത് ഞാൻ ഒരു 10 വർഷത്തോളമാണ് ദുബായിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ആ ജോലി നിർത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് വരെ നമുക്ക് ഒരു ചീത്തപ്പേരാണ്. കാര്യം നല്ല രീതിയിലുണ്ടായിരുന്ന ജോലി കളഞ്ഞിട്ട് സിനിമയെന്നും പറഞ്ഞ് അത് മോൾക്ക് വേണ്ടി, അത് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല.
ജോലി
അപ്പോൾ കുറേ പേര് നമ്മളെ പുച്ഛിക്കണ്ടാവും. പിന്നെ ഇഷ്ടമുള്ളവർ അവൻ എന്താണ് കാണിക്കാമെന്നുള്ള സങ്കടം ഉണ്ടാവും. പക്ഷെ അവരിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇത്രയെങ്കിലും എന്നെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട് എനിക്ക്.
Realisation.
ഇനി അത് എത്തിയിട്ടില്ല, നമ്മുടെ എയിമിലോട്ട് എത്തിയിട്ടില്ല, പക്ഷെ അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്.
നമ്മൾ വർക്ക് ചെയ്യുക, അതിൻ്റെ പ്രൈസസ്, അവാർഡ്സ് നമുക്ക് പുറകെ വരും.
അതെ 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 അതെ.
അതിനെ നോക്കി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നടക്കത്തില്ല. ഇപ്പം പൈസ ആണെങ്കിൽ പല ഞാൻ സിനിമയിൽ അഭിനയിച്ച് എനിക്ക് പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു അഭിനേതാവ് സ്റ്റാർ ആകാൻ പറ്റത്തില്ല.
അല്ല അല്ല, ഞാൻ ഈ പറഞ്ഞ കൂട്ടെ നഷ്ടങ്ങൾ ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞ നഷ്ടങ്ങളാണ് കുറെ ഉണ്ടായേക്കണത്. ഇപ്പൊ അവിടെ നിന്ന് നിർത്തി പോകുന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു ലൈഫിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് ഡൗൺ ആകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു നമ്മൾ മേടിച്ചിട്ട ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് വിൽക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച്, അപ്പൊ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കണില്ല. അപ്പൊ വൈഫൊക്കെ പറയുമ്പോ ഞാൻ അപ്പോഴും പറയണത് അതിനെപ്പറ്റി നീ ഇപ്പൊ ചിന്തിക്കണ്ട, നാളെ നമുക്ക് ഇന്നലെ നാളെ ഒരു ടൈം ഉണ്ടാവും, ഇപ്പത്തെ പോണൊക്കെ പോട്ടെ, ഇപ്പൊ അത് ഓർക്കണ്ടെന്നും പറഞ്ഞിട്ടാണ്. എന്നാലും ഒരു എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ ഉള്ളേ.
വിഷമമുണ്ട്.
കാര്യം ഫാമിലി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഇത് റിസ്ക്കാണ് ശരിക്കും. എൻ്റെ കരിയറിന് ഞാൻ എടുത്തേക്കണ ഏറ്റവും വലിയ റിസ്ക്കാണ് അത്. എന്തിൽ വന്ന് ചേരുമെന്ന് എനിക്കിപ്പോഴും ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ പോസിറ്റീവ് മൈൻഡിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പോസിറ്റീവ് മൈൻഡാണ് എല്ലാവർക്കും വേണ്ടത് ആക്ച്വലി.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുക, അതിനുള്ള റിവാർഡ്സ് നമുക്ക് തിരിച്ചു വരും. അത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ പറഞ്ഞ പോലെ ദേവികയുടെ ഗോളെന്ന് ഞാൻ പറയുന്നില്ല, അനുവേട്ടൻ്റെ ഗോളാണ്. അത് അച്ചീവ് ചെയ്യട്ടെ. ഈ പറഞ്ഞ പോലെ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. സിനിമയിൽ അവസരം കിട്ടുക മാത്രമല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടറായി മാറാൻ പറ്റട്ടെ.
അതാണ് അവിടെയാണ്.
അതെന്താ നമ്മളിപ്പം എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫഹദ് ഫാസിലിൻ്റെ തന്നെ ഒരു ഭയങ്കര എക്സാമ്പിളാണ്. ഇത്രയും വലിയ ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് ഫസ്റ്റ് പടം അദ്ദേഹത്തിൻ്റെ ഫ്ലോപ്പായിട്ട് അദ്ദേഹത്തിന് തിരിച്ച് റീ എൻട്രിയുടെ ടൈമുണ്ട്. അത് മുതലാണ് അദ്ദേഹത്തിൻ്റെ കരിയർ മാറുന്നത്. അപ്പം അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അടുത്തൊരാളോട് ചോദിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടി ആരാ എന്ന് ചോദിക്കുമ്പോൾ ദേവിക എന്ന് പറയാൻ ദേവികയ്ക്ക് സാധിക്കട്ടെ. ഈ എല്ലാവിധ ആശംസകളും. Thanks a lot.
Thank you.